എല്ലാ പ്രിയ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഡിഗ്രി പ്രവേശനവുമായി ബന്ധപ്പെട്ടുള്ള സ്പോട്ട് അഡ്മിഷന്റെ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ച ശേഷം പ്രധാനമായും വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ് ഈ ഒരു വീഡിയോയിൽ ഇനി നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്യാനുള്ളത്. എങ്ങനെയാണ് അഡ്മിഷൻ പ്രൊസീജിയർ നടക്കുന്നത് എന്നിവയുമായി ബന്ധപ്പെട്ടുള്ള വിദ്യാർത്ഥികളുടെ മുഴുവൻ സംശയങ്ങൾക്കുമുള്ള മറുപടിയാണ് ഈ ഒരു വീഡിയോയിൽ കൂടെ നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. വിശദമായ വാർത്തയിലേക്ക് തന്നെ കടക്കാൻ പോകുന്നതിന് മുമ്പായി ആദ്യമായി ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനി ഉണ്ടെങ്കിൽ തീർച്ചയായും മടിക്കേണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കാം. സബ്സ്ക്രൈബ് ചെയ്തതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെൽ ഐക്കണുള്ള ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കാം. അതുപോലെ നമ്മുടെ ചാനൽ WhatsApp channel join ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഇതിനെ വളരെ സുപ്രധാനവും വളരെ പ്രാധാന്യമർഹിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഡിഗ്രി പ്രവേശനവുമായി ബന്ധപ്പെട്ടുള്ള സ്പോട്ട് അഡ്മിഷന്റെ റാങ്ക് ലിസ്റ്റ് നാളെ, നാളെ മീൻസ് പ്രസിദ്ധീകരിക്കും. അപ്പോൾ സ്പോട്ട് അഡ്മിഷന്റെ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ച ശേഷം പ്രധാനമായും വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളെക്കുറിച്ചാണ് ഈ ഒരു വീഡിയോയിൽ പറയാനുള്ളത്. റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ച് കഴിഞ്ഞാൽ ആദ്യം നിങ്ങളുടെ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ റാങ്ക് ലിസ്റ്റ് ചെക്ക് ചെയ്യുകയാണ്. റാങ്ക് ലിസ്റ്റ് ചെക്ക് ചെയ്യാൻ വേണ്ടി uoc.admission uoc.ac.in, uoc.ac.in എന്ന് ഗൂഗിളിലോ ക്രോമിലോ ഒക്കെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലൊരു പേജിലേക്കായിരിക്കും വരുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡയറക്ടറേറ്റ് ഓഫ് അഡ്മിഷൻ എന്നൊരു സെക്ഷൻ നിങ്ങൾക്ക് ലഭ്യമാണ്. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലത്തെ ഒരു പേജ് നിങ്ങൾക്ക് തുറന്നു വരും. ഇതിന് ജസ്റ്റ് ഒന്ന് അടിയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് എന്താണ് FYUGP എന്നൊരു സെക്ഷൻ നിങ്ങൾക്ക് ലഭ്യമാണ്. ആ FYUGP എന്ന സെക്ഷനിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ FYUGPയുടെ പേജിലേക്ക് നിങ്ങൾക്ക് പോകാൻ സാധിക്കും. വിദ്യാർത്ഥികൾക്ക് ഈ ഭാഗത്ത് സ്റ്റുഡൻറ്റ് ലോഗിന്റെ ലിങ്ക് വന്നിട്ടുണ്ടാകും. അത് റിസൾട്ട് വന്നതിന് ശേഷം അവിടെ സ്റ്റുഡൻറ്റ് ലോഗിനുള്ള ലിങ്ക് വന്നിട്ടുണ്ടാകും. ആ സ്റ്റുഡൻറ്റ് ലോഗിനിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങളുടെ ക്യാപ്പ് ഐഡിയും സെക്യൂരിറ്റി കീയും നൽകി ലോഗിൻ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ റാങ്ക് എത്രാം സ്ഥാനത്താണ്, നിങ്ങളുടെ റാങ്ക് എത്രാം സ്ഥാനത്താണെന്ന് അറിയാൻ സാധിക്കും. ഇപ്പോൾ നിലവിൽ എന്തില്ല, ആ സ്റ്റുഡൻറ്റ് ലോഗിന്റെ ലിങ്ക് വന്നിട്ടില്ല. അത് എന്ത് ചെയ്യും, സ്പോട്ട് അഡ്മിഷന്റെ റാങ്ക് ലിസ്റ്റ് വന്നതിന് ശേഷം എന്ത് ചെയ്യും, അവിടെ ലിങ്ക് വരുന്നതായിരിക്കും. ആ ലിങ്കിൽ ഒന്ന് ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ റാങ്ക് ലിസ്റ്റ് അറിയാൻ സാധിക്കും. ഇനി എങ്ങനെയാണ് അഡ്മിഷൻ നടക്കുക? അഡ്മിഷൻ നടക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രധാനമായും നമുക്ക് പറയാനുള്ളത്, നിങ്ങളെ ഫോണിലേക്ക് കോൾ വരികയാണ് ചെയ്തത്. നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടാൻ സാധ്യതയുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ കൊടുത്ത കോളേജിൽ നിങ്ങൾക്ക് അഡ്മിഷൻ ലഭിക്കാൻ സാധ്യതയുണ്ടെങ്കിൽ കോളേജ് അധികാരികൾ നിങ്ങളുടെ ആപ്ലിക്കേഷനിലുള്ള മൊബൈൽ നമ്പർ വഴി, നിങ്ങളുടെ ആപ്ലിക്കേഷനിലുള്ള നിങ്ങൾ കൊടുത്തിട്ടുള്ള മൊബൈൽ നമ്പർ വഴി കോളേജുകാർ നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യുകയും ഫോണിലൂടെ ബന്ധപ്പെടുകയും ശേഷം അഡ്മിഷൻ വന്നെടുക്കാൻ ആവശ്യപ്പെടുകയുമാണ് ചെയ്യാറ്. പല വിദ്യാർത്ഥികളും ചോദിച്ചിരുന്നു, കോളേജിൽ നിന്ന് വിളിച്ചാൽ നിർബന്ധമായും പോകണം എന്നുണ്ടോ? നിർബന്ധമായും പോകണം എന്നുള്ളത് ഇല്ല. താല്പര്യമുണ്ടെങ്കിൽ മാത്രം പോയാൽ മതി. പക്ഷെ പ്രധാനമായും ശ്രദ്ധിക്കുക, നിങ്ങൾക്കിപ്പോൾ ഒന്നാം സ്ഥാനത്താണ് നിങ്ങൾ ഉള്ളതെങ്കിൽ നിങ്ങളെ വിളിക്കുമ്പോൾ നിങ്ങൾ ആ സീറ്റ് വേണ്ട എന്ന് പറഞ്ഞു. അപ്പോൾ രണ്ടാമതുള്ള ആൾക്ക് കൊടുക്കും. ജസ്റ്റ് ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, നിങ്ങളുടെ സ്ഥാനം 25 ആണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്തു? നിങ്ങളെ വിളിച്ചു, നിങ്ങൾ ആ സീറ്റ് വേണ്ടെന്ന് പറഞ്ഞു. അപ്പം നിങ്ങൾക്ക് വേണ്ടെങ്കിൽ എന്ത് ചെയ്യും? 26-ാം സ്ഥാനത്ത് നിൽക്കുന്ന നിങ്ങളുടെ പുറകിൽ നിൽക്കുന്ന വിദ്യാർത്ഥിക്ക് ആ സീറ്റ് കൊടുക്കും. അത് കഴിഞ്ഞപ്പോഴാണ് നിങ്ങൾ പറഞ്ഞത് എനിക്ക് ഈ സീറ്റ് വേണം എന്ന് പറഞ്ഞാൽ കിട്ടില്ല. നിങ്ങൾ വേണ്ടെന്ന് പറയുമ്പോൾ എന്ത് സംഭവിക്കും? നിങ്ങൾക്ക് പുറകിലുള്ള ആൾക്കത് കൊടുക്കും. പിന്നീട് നിങ്ങളത് വേണം എന്ന് പറയുന്നത് കൊണ്ട് കാര്യമില്ല. വേണമെങ്കിൽ നിങ്ങൾക്ക് സീറ്റ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളെ കോളേജിൽ നിന്ന് വിളിക്കുമ്പോൾ തന്നെ അഡ്മിഷൻ എടുക്കാൻ ശ്രദ്ധിക്കുക. അത് മറ്റാർക്കും കൊടുക്കാതെ നിങ്ങൾ തന്നെ അഡ്മിഷൻ എടുക്കുക. അല്ലാതെ പിന്നീട് ആ സീറ്റ് വേണം എന്ന് പറയുന്നത് കൊണ്ട് കാര്യമുണ്ടാവില്ലെന്ന് ഓർത്തിരിക്കുക. അപ്പോൾ ഇനി അഥവാ നിങ്ങളെ കോളേജിൽ നിന്ന് വിളിക്കുന്നതിന് മുമ്പ് അഡ്മിഷൻ എടുക്കേണ്ട ആവശ്യം എന്ന് പറയുന്നത് നമ്മളുടെ ആവശ്യമാണ്. നമുക്ക് പ്രവേശനം ലഭിക്കേണ്ടത് കോളേജുകാർക്ക് ഇപ്പോൾ എന്തായാലും ആളെ കിട്ടും. നമുക്ക് അഡ്മിഷൻ കിട്ടേണ്ടത് നമ്മളുടെ ഉത്തരവാദിത്തമായതുകൊണ്ട് തന്നെ പ്രിയ വിദ്യാർത്ഥികൾക്ക് കോളേജുമായിട്ട് ബന്ധപ്പെടാം. നിങ്ങൾക്ക് കോളേജുമായിട്ട് ബന്ധപ്പെടാം. നിങ്ങൾക്ക് എന്ത് ചെയ്യാം? എൻ്റെ റാങ്ക് ഇത്രാം സ്ഥാനത്തുണ്ട്. ഇപ്പോൾ ഞാൻ പറഞ്ഞ പോലെ 25-ാം റാങ്കുള്ള വിദ്യാർത്ഥിക്ക് എൻ്റെ റാങ്ക് 25-ാം സ്ഥാനമാണ്, ഞാൻ ആ കോളേജിൽ വന്നാൽ എനിക്ക് അഡ്മിഷൻ സാധ്യത ഉണ്ടോ എന്നുള്ളത് നിങ്ങൾക്ക് തന്നെ കോളേജിൽ വിളിച്ച് ബന്ധപ്പെടാൻ സാധിക്കും. നിങ്ങൾക്ക് കോളേജിൽ വിളിച്ച് നിങ്ങളുടെ അഡ്മിഷൻ സാധ്യത മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെയും നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാം. ഇനി കോളേജിൽ നിന്നും എന്തെങ്കിലും കാരണം വെച്ചാൽ നിങ്ങളെ വിളിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് കോളേജിനെ കോൺടാക്ട് ചെയ്യുകയും നിങ്ങളുടെ അഡ്മിഷൻ സാധ്യത മനസ്സിലാക്കുകയും ചെയ്യാം. അങ്ങനെ നിങ്ങൾക്ക് കോളേജിൽ കോൺടാക്ട് ചെയ്ത് നിങ്ങളുടെ അഡ്മിഷൻ സാധ്യത മനസ്സിലാക്കുകയും ചെയ്യാം. ഇനി പല വിദ്യാർത്ഥികളും ചോദിച്ചിരുന്നു അഡ്മിഷൻ ടൈമിൽ എത്ര പൈസ അടയ്ക്കേണ്ടി വരുമെന്ന്. നിങ്ങൾ യൂണിവേഴ്സിറ്റി ഫീ അടയ്ക്കേണ്ടി വരും, മാൻഡറ്ററി ഫീ എന്ന് പറഞ്ഞ് അടയ്ക്കേണ്ടി വരും, ഒരു 1000 1500 രൂപ വരും. ശേഷം നിങ്ങൾ സെൽഫ് ഫിനാൻസ് കോളേജുകളിലാണെങ്കിൽ നല്ല പൈസ അടയ്ക്കേണ്ടി വരും. ഗവൺമെൻറ് ആണെങ്കിൽ PTA fund വരും. PTA fund ഏതാണ്ട് ഒരു 3000 രൂപയോളമാണ് വരുന്നത്. അത് നിങ്ങൾ അടയ്ക്കേണ്ടി വരും. അപ്പോൾ ഇങ്ങനെ ചെറിയ ചെറിയ ഫീസുകൾ മാത്രമാണ് നിങ്ങൾ അടയ്ക്കേണ്ടത്. ചെറിയ ചെറിയ ഫീസുകൾ എന്നല്ല, വലിയ തുകയായി, അത് വേറെ കാര്യം. ഓക്കെ, അപ്പോൾ എന്താണ് സെൽഫ് ഫിനാൻസ് കോളേജുകളിലെ ഫീസിനെ അപേക്ഷിച്ച് ഗവൺമെൻറ് കോളേജിൽ നല്ല രീതിയിൽ കുറവുണ്ടാകും. സെൽഫ് ഫിനാൻസ് കോളേജിൽ നല്ല രീതിയിൽ കൂടുതലായിരിക്കും, ഗവൺമെൻറ്റിൽ കുറവായിരിക്കുമെന്ന് ഓർത്തിരിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. My name is the founder of Scaria 4tech Career. Thanks for watching. Bye.